വേണോ മച്ചാന്? അച്ചാർ വേണോ? വേണം. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറഞ്ഞാൽ ഒരു അച്ചാർ ഞാൻ ഫ്രീ ആയിട്ട് തരും, ഇല്ലേ?
അതിന് മുമ്പ് നമുക്കൊന്ന്
അതിനു മുമ്പ് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് അച്ചാർ എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. അച്ചാർ എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
എങ്ങനെയുണ്ട്?
ഓക്കെ.
അപ്പോഴാണ് നമുക്ക് ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് ആവേശം കൂടുതൽ.
ആ ഒരു ഇത് വരും. അതെ. യാ, ആലീസ് ഹോം മെയ്ഡ് ട്രഷേഴ്സ്. നിങ്ങൾക്ക് ഓൺലൈനൊക്കെ ഡെലിവറി ഉണ്ടോ?
പിന്നെ.
ഓൺലൈനൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പം ഇത് എങ്ങനെയാ ഇത് ഓൺലൈൻ ഓർഡർ ചെയ്യുന്നപ്പോൾ ഒരു ഇൻസ്റ്റാ പേജ് ഒക്കെ ഇൻസ്റ്റാ പേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് ഇൻസ്റ്റാ പേജിൽ.
അപ്പം ആലീസ് ഹോം മെയ്ഡ് ട്രഷേഴ്സ് നമുക്ക് അച്ചാർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയണം. ചോദ്യം ഇതാണ്: തിരുവോണത്തിന്റെ തലേ ദിവസം ഏത് നാളാണ്?
ഉത്രാടം.
ഏ, എന്താണ്?
ഉത്രാടം.
അടിപൊളി, കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. തിരുവോണത്തിന്റെ തലേ ദിവസം നാളെ ഉത്രാടമാണ്. കൺഗ്രാറ്റ്സ്. അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് വന്നു, വളരെ സിമ്പിൾ ആയിട്ട് അച്ചാർ അടിച്ചിരിക്കുകയാണ് നമ്മുടെ മച്ചാന്റെ പേര് അജീഷിന്. Yeah, very good, very good. അപ്പം ആലീസ് ഹോം ട്രഷേഴ്സ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം എന്നാ പിടിച്ചോ.